വളർത്തുനായക്കുട്ടി മോഷണം പോയതായി പരാതി. mannarkkad സ്വദേശി ബഷീറാണ് തന്റെ നായയെ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയെന്ന പരാതിയുമായി mannarkkad പോലീസ് സ്റ്റേഷനിലെത്തിയത്.
ബഷീറിന്റെ മണ്ണാർക്കാട്ടെ കോടതിപ്പടിയിലെ വർക്ക്ഷോപ്പിൽ കെട്ടിയിട്ട നായക്കുട്ടിയെ വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെ കാണാതാവുകയായിരുന്നു. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ ഓട്ടോറിക്ഷയിലെത്തിയ ആൾ നായയെ ഓട്ടോയിലേക്ക് കയറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. CCTV ദൃശ്യങ്ങളിൽ നമ്പർ പ്ലേറ്റ് വ്യക്തമല്ല. തുടർന്നാണ് ബഷീർ mannarkkad പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. 2 മാസം മുമ്പാണ് ബഷീറിന് നായക്കുട്ടിയെ ലഭിച്ചത്. അന്നു മുതൽ കുട്ടു എന്ന ഓമന പേരിൽ അരുമയായി വളർത്തുകയായിരുന്നു.
വ്യാഴാഴ്ച ഒരു 4 മണിക്ക് 4:40-നാണ് സംഭവം. ഒരു ഓട്ടോക്കാരൻ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണേ. കുട്ടുന്നാണ് ഞങ്ങൾ വിളിക്കുക. ഞങ്ങൾ ഇവിടെ വന്നിട്ട് 2.5 മാസത്തിനടുത്തായി. അപ്പോൾ രഞ്ജിത്ത് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പിന്നെ ഹെൽപ്പറുണ്ട്. ആളാണ് കൂടുതൽ കെയർ ചെയ്തിരുന്നത്. കൊണ്ടുപോയപ്പോൾ അതിന് വിഷമമായിട്ട് 2 ദിവസമായി ഇപ്പോൾ അവൻ ലീവായിട്ട് വരില്ല, അവൻ കരയാണ് വീട്ടിലിരുന്നിട്ട്. അത്രയും നല്ലതായിട്ട് ഞങ്ങളോട് അതായത് ഇണക്കം വന്നിരുന്ന കുട്ടിയാണ്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു ഇന്നലെ പോയിട്ട്. പിന്നെ CCTVയിലുണ്ട്. കുറച്ച് ലോങ് ആയതുകൊണ്ട് കാരണം അത് വ്യക്തമാവണില്ല, നമ്പർ വ്യക്തമാവണില്ല, ഓട്ടോൻ്റെ നമ്പർ വ്യക്തമാവണില്ല. കൊണ്ടേ ആൾ നല്ലൊരു മനസ്സുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്നെ തിരിച്ച് ഞങ്ങൾക്ക് കൊടുന്ന് ഏൽപ്പിച്ച് തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ആളൊരു അബദ്ധം പറ്റി കൊണ്ടേതാവും. എന്നാലും ഞങ്ങൾക്കത് നല്ലൊരു മനസ്സുള്ളത് കാണുന്ന ആൾ നല്ലൊരു മനസ്സുണ്ട്, അതിൻ്റെ ഉടമയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് തിരിച്ചെത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.